മദ്യപിച്ച് ലക്കുകെട്ട് ഗവർണറുടെ സുരക്ഷാ ഡ്യൂട്ടിക്കെത്തി പോലീസുകാരൻ. AR ക്യാമ്പിലെ CPO ശരത്താണ് മദ്യപിച്ചെത്തിയത്. റൈഫിൾ ഡ്യൂട്ടിയിലായിരുന്നു ശരത്ത്. വൈദ്യപരിശോധനയിൽ മദ്യപിച്ചതായി കണ്ടെത്തി. കൂടുതൽ വിവരങ്ങളുമായി SP Sreenanda ചേരുന്നുണ്ട്. ശ്രീനന്ദ, എന്തായാലും ഗുരുതരമായൊരു സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുകയാണ്. എന്താണ് മറ്റു വിവരങ്ങൾ?
തീർച്ചയായിട്ടും വിഷ്ണു, കുറച്ച് മുൻപാണ് ഇത്തരത്തിലൊരു വാർത്ത നമ്മൾ അറിയുന്നത്. AR ക്യാമ്പിലെ CPO ആയ ശരത്താണ് മദ്യപിച്ച് ലക്കുകെട്ട് റൈഫിൾ ഡ്യൂട്ടിക്കായി ഗവർണറുടെ ആസ്ഥാനത്ത് എത്തിച്ചേർന്നത്. ഇയാൾ മദ്യപിച്ചിരുന്നതായി സഹപ്രവർത്തകരാണ് ഉദ്യോഗസ്ഥരെ അറിയിച്ചതും ശേഷം വൈദ്യപരിശോധനയിൽ ഇയാൾ മദ്യപിച്ചതായി തെളിയുകയും ചെയ്തിരുന്നു. എന്തായാലും ഇയാൾക്കെതിരെ കർശന നടപടി തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഇന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് ഇയാൾ മദ്യപിച്ചിരുന്നതായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. AR ക്യാമ്പിലെ CPO ആയ ശരത്താണ് ഇത്തരത്തിൽ ഒരു അനാസ്ഥ, ഗുരുതരമായ ഒരു അനാസ്ഥ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അയാൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.